സർ, പുറത്ത് മാവേലി വന്നിരിപ്പുണ്ട്.
മാവേലിയോ?
ആ.
വരാൻ പറ.
Okay sir.
ആ, ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ശരി. ആ മാവേലി വാ, ഇരിക്ക്. മാവേലി, നീ വഴിയൊക്കെ?
ഞാൻ എല്ലാ പ്രാവശ്യം ഇങ്ങനെ വരുന്നതാണല്ലോ.
അതല്ല, ആശുപത്രിയിലേക്കൊക്കെ.
എനിക്ക് രാവിലെ ചെറിയ തലകറക്കം, പിന്നെ ഭയങ്കര ക്ഷീണമാണ്.
ആ, നമുക്കേ ഒരു ചെക്കപ്പ് അങ്ങ് നടത്തിയാലോ?
അതിനൊത്തിരി സമയം എടുക്കത്തില്ലേ?
ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. നമ്മുടെ ഇവിടെ സി കെയർ എന്ന് പറയുന്നൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടെ ചെല്ലുവാണെങ്കിൽ അവർ കംപ്ലീറ്റ് ഹോൾ ബോഡി ചെക്കപ്പ് നടത്തി തരും. ഇന്ന് തന്നെ റിപ്പോർട്ടും ആകും, നമ്മളെ ഡോക്ടറെ കാണാനും പറ്റും. പിന്നെ അതുമല്ല, മാവേലി വർഷത്തിലൊന്നല്ലേ വരുന്നത്. അപ്പോൾ വർഷത്തിലൊന്ന് വരുമ്പോൾ തന്നെ ഒരു ഹോൾ ബോഡി ചെക്കപ്പ് നടത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
ഓക്കെ.
മാവേലി നമ്മുടെ സി കെയറിലേക്ക് ഒന്നാക്കണേ. ചെക്കപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ഓക്കെ, ശരി.
നമുക്ക് 12ഓളം പാക്കേജസ് അവൈലബിൾ ആണ്. ഹോൾ ബോഡി ഉണ്ട്, കാർഡിയോ പാക്കേജ് ഉണ്ട്, അതുപോലെ തന്നെ പ്രീമിയം പാക്കേജസ് ആയ ഗോൾഡ് ഉണ്ട്, പ്ലാറ്റിനം ഉണ്ട്. മാവേലി ഏതെടുക്കാനായിരുന്നു ആഗ്രഹിക്കുന്നത്?
വർഷത്തിലൊരു പ്രാവശ്യമല്ലേ ഉള്ളൂ, നമുക്ക് നല്ലൊരു പാക്കേജ് എടുത്തേക്കാം.
അങ്ങനെ പ്ലാറ്റിനം നോക്കിയാലോ?
ഓക്കെ.
ഓക്കെ.
ഞങ്ങളുടെ സങ്കല്പത്തിലുള്ള മാവേലി ഇങ്ങനെയൊന്നുമല്ല. നല്ല വണ്ണവും വയറും നല്ല കൊമ്പും മീശയൊക്കെയുള്ള ഒരാളാ.
അതൊക്കെ നിങ്ങൾ ഫോട്ടോയിൽ കണ്ടിരിക്കുന്നതല്ലേ? ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാ.
ഇനി കൈ മടക്കി പിടിച്ചോ കേട്ടോ. ബ്ലഡ് ലാബിലേക്ക് വിടുക കേട്ടോ. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണേ.
ഇതെന്നെ ഇവിടെ പാട്ട് കേൾക്കുന്നേ?
അത് ഞങ്ങളുടെ ഓണാഘോഷ പരിപാടി ഇന്ന് തുടങ്ങിയതാ, അതിൻ്റെയാ.
ചിങ്ങപ്പൂ കാവിലെത്തും പുലരിച്ചന്തം, തിരുകോടി കൊണ്ടുവായോ പടിവാതിൽക്കൽ. ചിങ്ങപ്പൂ കാവിലെത്തും പുലരിച്ചന്തം,
തിരുകോടി കൊണ്ടുവായോ പടിവാതിൽക്കൽ.
തിരുവോണക്കാറ്റിൽ നടമാടുമ്പോൾ
കളഭക്കൂട്ടുണ്ടോ തിലകം ചാർത്താ?
പൂത്തിരുവോണം പൊൻതിരുവോണം പൂത്തിരുവോണം പൊൻതിരുവോണം.
മാവേലിയുടെ റിപ്പോർട്ട്സുകളെല്ലാം തന്നെ നോർമലാണ് കേട്ടോ. ECGയോ എക്കോയും ബ്ലഡ് റിപ്പോർട്ട്സും എല്ലാം തന്നെ നോർമലാണ് കേട്ടോ, ഒന്നും പേടിക്കാനായിട്ടില്ല.
ഞാൻ റെഗുലറായിട്ട് എക്സസൈസും അതുപോലെ പ്രോപ്പർ ഡയറ്റും എടുക്കാറുണ്ട്.
അത് മാത്രമല്ല, റെഗുലറായിട്ടുള്ള എക്സസൈസിനോടും ഡയറ്റിനോടും ഒപ്പം തന്നെ വർഷത്തിൽ ഒന്നെങ്കിലും ചെക്കപ്പ് നടത്തുന്നതല്ല. ഉദാഹരണത്തിന് BP, cholesterol, sugar അതൊന്ന് നോക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇനിയിപ്പോൾ മാവേലി അടുത്ത വർഷമല്ലേ വരത്തുള്ളൂ. അപ്പോൾ ടെൻഷൻ ഒന്നും വേണ്ട, നേരെ സി കെയർ വരിക, ചെക്കപ്പ് നടത്തുക. ഓക്കെ.
മലയാളികളുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണല്ലോ ഓണം. അതുപോലെ വളരെ പ്രധാനമാകട്ടെ നമ്മുടെ ആരോഗ്യവും. ഏവർക്കും ആരോഗ്യകരമായ ഒരു ഓണക്കാലം ആശംസിക്കുന്നു.
തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ, തിരുമുറ്റപ്പൂക്കളാലെ നിറയും പറനിറയെ. ഒന്നിച്ചൊരോണം ഒന്നിച്ചൊരീണം പാടുവാൻ കിളിമകളെ വാ. തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ, തിരുമുറ്റപ്പൂക്കളാലെ നിറയും പറനിറയെ. ഒന്നിച്ചൊരോണം ഒന്നിച്ചൊരീണം പാടുവാൻ കിളിമകളെ വാ.